എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാൻ. വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, നമ്മെയും ചേർത്തിടുവാൻ. കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ മാറാനാഥ. കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ മാറാനാഥ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
Praise the Lord. ഇന്നത്തെ അനുദിന വചനം, You shall not make for yourself a carved image. ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 4-ാം തിരുവചനം. Book of Exodus chapter 20 verse 4. You shall not make for yourself a carved image or any likeness of anything that is in heaven above, or that is in the earth beneath, or that is in the water under the earth. ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും ഉണ്ടാക്കരുത്. ആമേൻ. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കണമേ, അത് വ്യാഖ്യാനിച്ചു തരണമേ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒന്നിൻ്റെയും രൂപം നിർമ്മിക്കരുത്. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരാൻ ഇനി അധികം സമയമില്ല. ഈ ആധുനിക യുഗത്തിൽ ഇപ്പോഴും കർത്താവിൻ്റെ വചനങ്ങളെ ലംഘിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു. ഇത്രയും അറിവുണ്ടായിട്ടും ഇപ്പോഴും ജനങ്ങൾ മൂകവിഗ്രഹത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കി അവയെ വണങ്ങി തൊട്ട് നമസ്കരിച്ച് അവയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതായി നാം കാണുന്നുണ്ട്. ദൈവവചനത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാത്ത ഭക്തന്മാർ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴും ദൈവവചനത്തിന് മാറ്റമില്ല. ആകാശം മാറും, ഭൂതലവും മാറും, അന്നും ഇന്നും മാറാതുള്ളത് ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. സ്തോത്രം. ഒന്നിൻ്റെയും രൂപം നിർമ്മിക്കരുതെന്ന് പറഞ്ഞാൽ ആരെ അനുസരിക്കാന്? ജനങ്ങൾക്ക് രൂപങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് മറ്റാരുമല്ല, അഹറോൻ തന്നെയാണ്. ആ സ്പിരിറ്റ് എന്നും പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം 115-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്, അവരുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയുമാകുന്നു, മനുഷ്യരുടെ കൈവേല തന്നെ. ഹല്ലേലൂയ. 5-ാമത്തെ വാക്യം, അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, അവയ്ക്ക് കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കാലുണ്ടെങ്കിലും നടക്കുന്നില്ല, തൊണ്ടയുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല. അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ഹല്ലേലൂയ. പുതിയ പുതിയ രീതികളിലാണ് ഇപ്പോൾ വിഗ്രഹങ്ങൾ പുറത്തു വരുന്നത്. പുതിയതായിട്ട് വന്നിരിക്കുന്നത് വാഴക്കൊലയുടെ രൂപത്തിലാണ്. 3 ലക്ഷം രൂപ മുടക്കി 60 കിലോ പിച്ചളയിൽ തീർത്ത വാഴക്കൊല തൃശ്ശൂരിലൊരു പള്ളിയിൽ നേർച്ചയായിട്ട് അതിനെ പള്ളിയിലെ പുരോഹിതൻ ആശീർവദിച്ച് ജനത്തിന് അതിനെ തൊട്ടു വണങ്ങാൻ പള്ളിയിൽ അത് വെച്ചിരിക്കുകയാണ്. ഏത് വിധേനയും ജനത്തിനെ ഇത്തരത്തിലുള്ള പ്രാകൃതമായ വിശ്വാസത്തിൻ്റെ അടിമകളാക്കി അവരെ നിർത്തുക എന്നുള്ളത് പുരോഹിതൻ്റെ ഒരു ചതിയാണ്. വചനം വളരെ വ്യക്തമാണ്. അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. സ്തോത്രം. റോമാലേഖനം അതിൻ്റെ 1-ാം അധ്യായം 21-ാം വാക്യം. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്ന അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. Praise the Lord. അവൾ അറിവ് കൂടുന്തോറും ഇത്തരത്തിലുള്ള വചന ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയമെന്ന് പറയുന്ന മാതാവിൻ്റെ രൂപം തന്നെ ഏതെല്ലാം രൂപത്തിലാണ് ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നത്. സ്തോത്രം. ഓരോ രാജ്യത്തിൻ്റെ കൾച്ചർ അനുസരിച്ചാണ് യേശുവിൻ്റെ അമ്മയുടെ കളർ. ഇന്ത്യയിലെ മാതാവ് ഇന്ത്യൻ സ്റ്റൈലിലെ സാരിയൊക്കെ ഉടുത്താണ് പ്രത്യക്ഷപ്പെടുന്നത്. സ്തോത്രം. യേശുവിൻ്റെ അമ്മയെ വിശുദ്ധ മറിയത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് മാതാവിന് അറിയത്തില്ല. മാതാവ് വിശ്രമത്തിലാണ്, മാതാവ് ഉറക്കത്തിലാണ്. വെറുതെ എന്തിനു മാതാവിനെ ശല്യപ്പെടുത്തുന്നു? മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. യേശുവിൻ്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കൂ, ഈ ജനം പറയുന്നതെല്ലാം ശരിയാണോ എന്ന്. ജീവനോടെ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ സ്തോത്രം, വിവരം അറിഞ്ഞേനും. ഹല്ലേലൂയ. യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 8-ാം വാക്യം. മിഥ്യാബിംബങ്ങളെ ഭജിക്കുന്നവർ തങ്ങളോട് ദയാലുവായവനെ ഉപേക്ഷിക്കുന്നു. ജീവനുള്ള ദൈവത്തെ ഉപേക്ഷിക്കുന്നു എന്നായി പറഞ്ഞ്. ദൈവം ആത്മാവാണ്. ആ ആത്മാവിനെ ആർക്കും ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തിൽ സൃഷ്ടിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും സൃഷ്ടിച്ച് ഇതാണ് ദൈവമെന്ന് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി പഠിക്കണം. മനുഷ്യൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ് ഉണ്ടാക്കപ്പെട്ട പൊന്നോ വെള്ളിയോ ഓടോ പിച്ചളയോ തടിയോ കൊണ്ടുണ്ടാക്കിയ രൂപത്തിൻ്റെ സാദൃശ്യത്തിലാണ് ദൈവമെന്ന് വിശ്വസിക്കരുതെന്ന് അപ്പോസ്തലന്മാർ പഠിപ്പിക്കുമ്പോൾ, ഇല്ല, ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങളതിനെ വണങ്ങും, ഞങ്ങളതിനെ ആരാധിക്കും, നിങ്ങളാരാ ചോദിക്കാൻ? സ്തോത്രം. ഇപ്പോഴും ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആണ് പഠിപ്പിക്കുന്നത്. ഹബക്കുക്കിൻ്റെ പുസ്തകത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് ഹബക്കുക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം. പണിക്കാരൻ ഒരു ബിംബത്തെ കൊത്തി ഉണ്ടാക്കുവാൻ, അതിനാലോ പണിക്കാരൻ വ്യാജം ഉപദേശിക്കുന്ന വാർപ്പ് വിഗ്രഹത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഊമ മിഥ്യാമൂർത്തികളെ ഉണ്ടാക്കുവാൻ അതിനാലോ എന്ത് പ്രയോജനം? മരത്തോട് ഉണരുക എന്ന് ഊമക്കല്ലിനോട് എഴുന്നേൽക്കുക എന്നും പറയുന്നവന് അയ്യോ കഷ്ടം. അത് ഉപദേശിക്കുമോ? അത് പൊന്നും വെള്ളിയും പൊതിഞ്ഞിരിക്കുന്നു, അതിൻ്റെ ഉള്ളിൽ ശ്വാസം ഒട്ടും ഇല്ലല്ലോ. അതിപ്പോ കൃപാസനത്തിലിരിക്കുന്ന മാതാവാണെങ്കിലും ശരി, ഇതാണ് വചനം. സ്തോത്രം. അതേത് വിഗ്രഹമായാലും ശരി, ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവല്ല, ദുരാത്മാവാണ്. അപ്പോൾ 115-ാം സങ്കീർത്തനം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചില്ലേ? കണ്ണുണ്ട് കാണുന്നില്ല, ചെവിയുണ്ട് കേൾക്കുന്നില്ല, കൈയുണ്ട് സ്പർശിക്കുന്നില്ല, കാലുണ്ട് നടക്കുന്നില്ല. സ്തോത്രം. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുന്ന ചൊല്ലുന്ന പ്രാർത്ഥനകൾ കേൾക്കുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് പുരോഹിതനാണ്, മതപുരോഹിതൻ. സ്തോത്രം. പിന്നെ ദൈവം എവിടെയാ വസിക്കുന്നത്? 20-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, സർവഭൂമിയും അവൻ്റെ സന്നിധിയിൽ മൗനമായിരിക്കട്ടെ. ദൈവാത്മാവ് വസിക്കുന്നത് ഇത്തരത്തിലുള്ള മൂകവിഗ്രഹങ്ങളുടെ അകത്തല്ല. അവൻ്റെ കയ്യാൽ നിർമ്മിക്കപ്പെട്ട ഒരാലയമുണ്ട്. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ കരത്താൽ നിർമ്മിക്കപ്പെട്ട ഈ ആലയത്തിലാണ് ദൈവത്തിൻ്റെ വാസം. ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ, എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളാൽ അല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു. ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞു അവയ്ക്ക് പുതിയതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? Praise the Lord. ദൈവം ആരാണെന്ന് കർത്താവ് തന്നെ നമ്മളെ കാണിച്ചു തന്നു. ആ കർത്താവിൻ്റെ രൂപം ആർക്കും നിർമ്മിക്കാൻ പറ്റില്ല. ഇന്ന് കാണുന്ന കർത്താവൊന്നും ദൈവവചനത്തിലെ കർത്താവല്ല. അതൊക്കെ വലിയ വലിയ സിനിമയിൽ അഭിനയിച്ച അഭിനേതാക്കളാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരാധിക്കില്ലേ, ഞങ്ങൾ നിങ്ങളെപ്പോലെ മനുഷ്യരാണ്, ഞങ്ങൾ ആ സിനിമയിൽ അഭിനയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ വീടുകളിലൊക്കെ കയറിയിരിക്കുന്നത് ഈ ആക്ടേഴ്സാണ്. വചനം ജനത്തെ പഠിപ്പിക്കേണ്ടത് പുരോഹിതനാണ്. ഗലാത്യ ലേഖനത്തിൽ വളരെ വ്യക്തമാണ് 4:9, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് അവയ്ക്ക് പുതിയതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? സ്തോത്രം. ഒരു പള്ളിയിൽ ലേലം വിളിക്കുന്നത് കണ്ടു. ആ പള്ളിയിലെ ഏതോ ഒരു പ്രത്യേക ചാരിറ്റി പേർപ്പസിന് വേണ്ടിയുള്ള ഒരു ലേലം വിളി. പക്ഷേ അത് എന്തുവായിക്കൊള്ളട്ടെ, കർത്താവിൻ്റെ ജീവൻ തുടിക്കുന്ന ഒരു പിക്ചറാണെന്നും പറഞ്ഞ് ആ പടം വിറ്റുപോയത് 1.5 ലക്ഷത്തിനാണ്. സ്തോത്രം. അതിൻ്റെ പിന്നിൽ ഉദ്ദേശം എന്താണെങ്കിലും, പക്ഷേ ഈ തിരുവചനപ്രകാരം ചെയ്തത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും, നിങ്ങൾ തന്നെ തീരുമാനിക്കും. സ്തോത്രം. ജീവൻ തുടിക്കുന്ന യേശുക്രിസ്തു എന്നാ പറഞ്ഞേ. കർത്താവ് പറഞ്ഞു, ആണിൻ്റെയോ പെണ്ണിൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ രൂപങ്ങൾ ഉണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുതെന്ന് പറയുമ്പം സ്തോത്രം, അതിപ്പോ കർത്താവിൻ്റെ രൂപമാണെന്നും പറഞ്ഞ് വരച്ചു വെച്ചിരിക്കുന്നത് ദൈവവചനപ്രകാരം അത് കർത്താവാണോ? സ്തോത്രം. ജനത്തെ വഞ്ചിക്കരുത്, ജനങ്ങളെ വഞ്ചിക്കരുത്, ജനങ്ങൾ വഞ്ചിതരാകരുത്. അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നത് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ എന്താ അജ്ഞത? അജ്ഞത മാറാൻ സ്കൂളും കോളേജും പോയിട്ട് കാര്യമില്ല, അവിടെ ഇതൊന്നും പഠിപ്പിക്കില്ല. ഇത് പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സ്കൂളിൽ മാത്രമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 9-ാം തിരുവചനം. വിഗ്രഹത്തെ നിർമ്മിക്കുന്ന ഏവനും ശൂന്യം, അവരുടെ മനോഹര ബിംബങ്ങൾ ഉപകരിക്കുന്നില്ല, അവയുടെ സാക്ഷികളോ ഒന്നും കാണിക്കുന്നില്ല, ഒന്നും അറിയുന്നതുമില്ല, ലജ്ജിച്ചു പോകുന്നതേയുള്ളൂ. ഒരു ദേവനെ നിർമ്മിക്കുകയോ ഒന്നിനും കൊള്ളരുതാത്ത ഒരു വിഗ്രഹത്തെ വാർക്കുകയോ ചെയ്യുന്നവൻ ആർ? ഇതാ അവൻ്റെ കൂട്ടക്കാർ എല്ലാവരും ലജ്ജിച്ചു പോകുന്നു. കൗശലപ്പണിക്കാരോ മനുഷ്യരത്രേ, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിൽക്കട്ടെ, അവർ ഒരുപോലെ വിറച്ച് ലജ്ജിച്ച് പോകും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മനുഷ്യൻ്റെ ഭാവനയിൽ നിർമ്മിക്കപ്പെട്ട രൂപത്തിലാണ്, അത് സ്വർണത്തിലാണ്, വെള്ളിയിലാണ്, ഓടിലാണ്, പിച്ചളയിലാണ്, തടിയിലാണ് എന്ന് വിശ്വസിക്കരുതെന്ന് അപ്പോസ്തലന്മാരും അല്ലേ പഠിപ്പിച്ചത്. സ്തോത്രം. ഇതാരനുസരിക്കാൻ? സ്തോത്രം. ഇതുകൊണ്ടൊക്കെ ഒത്തിരി ലാഭമുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മാത്രമേ പല നേർച്ചപ്പെട്ടികൾ നിറയുള്ളൂ. സ്തോത്രം. ഇതുണ്ടാക്കി ആശീർവദിച്ച് തരുന്ന മതപുരോഹിതൻ ഏതെങ്കിലും ഒരു കുരിശടിയുടെ അകത്ത് കയറി ആ പ്രത്യേക ദിവസമല്ലാതെ കണ്ട് പോകുന്ന വഴിക്ക് ആ കുരിശടിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ച് നേർച്ചയിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങളെ? മതപുരോഹിതനായാലും ശരി, അതിൻ്റെ മുകളിലുള്ള ആരാണെങ്കിലും ശരി, കുരിശടിയിൽ കയറി കുരിശും തൊട്ടിയിൽ കയറി നേർച്ചയിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. കാരണം മതപുരോഹിതനറിയാം ഇതിൻ്റെ അകത്തൊന്നുമില്ലെന്ന്. പക്ഷെ നിങ്ങളെ കൊണ്ട് നേർച്ചയിടിക്കും. ഇനിയെങ്കിലും ദൈവവചനത്തിലേക്ക് തിരി, അജ്ഞത മാറട്ടെ. ദൈവം മനുഷ്യനിർമ്മിതമായ മൂകവിഗ്രഹത്തിലല്ല. സ്തോത്രം. ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നിത്യമായ സത്യം, അത് ദൈവത്തിൻ്റെ വചനമാണ്. ആ ജീവൻ തുടിക്കുന്ന വചനം കർത്താവ് എഴുതിത്തന്ന, പരിശുദ്ധാത്മാവ് എഴുതിത്തന്ന ബൈബിളാണ്. അതനുസരിച്ചാൽ അനുഗ്രഹം. ആ വചനത്തോട് മറുതലിക്കുന്നത് സ്തോത്രം മറ്റാരുമല്ല, ദുരാത്മശക്തിയാണ്. തീരുമാനിക്ക്, നീ ആരുടെ കൂടെയാണ്? ദുരാത്മശക്തിയോട് കൂടെയാണോ അതോ പരിശുദ്ധാത്മാവിൻ്റെ കൂടെയാണോ? സ്തോത്രം. ഇത്തരത്തിലുള്ള സത്യങ്ങൾ ഇടക്ക് പറഞ്ഞില്ല എങ്കിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളെപ്പോലുള്ള രാജകീയ പുരോഹിതന്മാരോട് ചോദിക്കും, എന്തുകൊണ്ട് എൻ്റെ ജനത്തോട് ഈ സത്യം നീ പറഞ്ഞില്ല?
ഇന്ന് ഈ തിരുവചനം നിങ്ങൾ ശ്രവിക്കുമ്പോൾ ഇനി നിങ്ങൾക്കൊരു ഒഴികഴിവുമില്ല, ഈ സത്യം ഞങ്ങളോട് ആരും പറഞ്ഞില്ല എന്ന്. സ്വർഗത്തിൽ നിന്ന് സ്ഥിരമായിരിക്കുന്ന മാറ്റമില്ലാത്ത ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു, ഒന്നിൻ്റെയും രൂപം നിർമ്മിക്കരുത് എന്ന്. ഈ തിരുവചനങ്ങളാൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അന്ധകാരത്തിൽ ഞങ്ങളെ പ്രകാശത്തിലേക്ക് വിളിച്ച അങ്ങയുടെ സദ്ഗുണങ്ങളെ പ്രഘോഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയായ വിശുദ്ധ വംശമായ രാജകീയ പൗരോഹിത്യമുള്ള നിന്റെ സ്വന്തം ജനമായ ഞങ്ങൾക്ക് തിരുവചനത്തിലൂടെ തരുന്ന ജ്ഞാനത്തിനായി, അറിവിനായി, പരിജ്ഞാനത്തിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, ഇന്ന് വചനം ഞങ്ങളെ പഠിപ്പിച്ചതിനായി സ്തോത്രം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. മൂകവിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോയി അതിന് വണങ്ങാതെ, തൊട്ട് നമസ്കരിക്കാതെ ജീവനുള്ള ദൈവത്തെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ ഭൗതിക നന്മകൾക്കായി സ്തോത്രം, കൃപാവരങ്ങൾക്കായി സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ, തലമുറകളെ, ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ ഞങ്ങളുടെ മക്കൾക്ക് അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ സഹായിക്കണം. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ അറിയുന്ന ദൈവമേ, അത് പറയുന്നതിന് മുമ്പ് ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പാ, അവിടുന്ന് നൽകിയ എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. ഇന്നത്തെ ദിനത്തിനായി നന്ദി. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആയിരം വാക്കുകൾ മിണ്ടിയാൽ പോരേ കാന്തനാമെന്നേശുവേ. ആയിരം വാക്കുകൾ മിണ്ടിയാൽ പോരേ കാന്തനാമെന്നേശുവേ. ദിനം തോറും വേണമേ, വരവോളം വേണമേ, മാറനാഥ മാറാനാഥ. ദിനം തോറും വേണമേ, വരവോളം വേണമേ, മാറനാഥ മാറാനാഥ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. എൻ്റെ നിക്ഷേപം നീ തന്നെയാ, എൻ്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.